ഹലോ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പം ഞാനും അപ്പൂപ്പനും അമ്മയും വിഷ്ണു ഒക്കെ ആയിട്ട് നമ്മളൊരു അമ്പലത്തിലേക്ക് പോവാണ്. ഒരമ്പലമല്ല, നമ്മളൊരു പത്തര കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി പോയി. പത്ത് മണിക്ക് ഇറങ്ങണമെന്ന് കരുതിയതാണ്, പക്ഷെ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അമ്പലത്തിലേക്ക് പോവാണ്. ചടയമംഗലം പള്ളിക്കൽ അവിടെയൊക്കെ അടുത്തുള്ള ഇളമ്പ്രക്കോട്ട് ദേവീ ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രമാണ്. നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ ഫസ്റ്റ് പോകുന്നത്. ഞാനിങ്ങനെ പഠിച്ചിരുന്ന ടൈമിലൊക്കെ, കോളേജിലോ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന ആ ഒരു ടൈമിലൊക്കെ അമ്മയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. വളരെ ചെറിയ റോഡാണ് കേട്ടോ. അപ്പോൾ അത് കാരണം തന്നെ അറ്റ് എ ടൈം ഒരു ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരികയാണെങ്കിൽ നമ്മളിങ്ങനെ നിർത്തി കൊടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥലമുണ്ട്, വണ്ടിയൊക്കെ വേണമെങ്കിൽ ഇട്ടിട്ട് പോകാം. അപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ ഇത്തിരി ലേറ്റ് ആവുകയും ചെയ്തല്ലോ. അപ്പം യൂഷ്വലി തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതി നമ്മൾ മുന്നോട്ട് പോവാണ്. അമ്മയ്ക്ക് ഈ അമ്പലം അമ്മയുടെ ഫേവറേറ്റ് അമ്പലങ്ങളിലൊരു അമ്പലം. അമ്മയ്ക്ക് എല്ലാ അമ്പലങ്ങളും ഇഷ്ടമാണ്, പക്ഷെ കുറച്ച് കൂടുതൽ ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ നോക്കുന്ന ആൻറ്റിമാരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ആൻറ്റി ഉണ്ട്. അപ്പോൾ ആ ആൻറ്റി ഇടയ്ക്കിടയ്ക്ക് അമ്മയും സിസ്റ്ററുമായിട്ടൊക്കെ ഇവിടെ വരുന്ന ടൈമിൽ ആ ആൻറ്റീനെ കൊണ്ടിങ്ങനെ നോക്കിപ്പിക്കും. അപ്പോൾ പറയുന്നതൊക്കെ ഏതാണ്ടൊക്കെ ശരിയാണെന്നൊക്കെ അമ്മ പറയാറുണ്ട്, എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ദേ ദോ ഇരിക്കുന്ന ആ ആൻറ്റി. അപ്പോൾ ആ ആൻറ്റി കണ്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ പണ്ട് വന്ന ഒരു ഓർമ്മയിൽ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് പോയപ്പോഴത്തേക്ക് അവിടെ ആൾക്കാർ പറഞ്ഞു ഇനി അങ്ങോട്ടേക്ക് പോവില്ല കേട്ടോ, കാരണം അവിടെയൊക്കെ വണ്ടി കിടപ്പുണ്ടെന്ന് പറഞ്ഞു. നമ്മളങ്ങനെ വണ്ടി പാർക്ക് ചെയ്തു. അമ്മയും അപ്പൂപ്പനെയും കാറിൽ തന്നെ ഇരുത്തി കേട്ടോ. അപ്പോൾ വഴിപാടിനായിട്ട് അവിടുന്ന് തന്നെ ഫ്രണ്ടിൽ ഈ എണ്ണയും നമ്മുടെ പട്ടും ഒക്കെ മേടിച്ചു. അമ്പത് രൂപയായിരുന്നു. എന്നിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ വഴിയിലൊക്കെ ചെറിയ ചെറിയ കടകളുണ്ട്, പച്ചക്കറികൾ, ഇതൊക്കെ ഓർഗാനിക് ഫാമിംഗ് എന്നൊക്കെ പറയാം. അതിൻ്റെ പ്രോഡക്ട്സ് ആണ് കേട്ടോ. വീട്ടിൽ തന്നെ, വീടിൻ്റെ ഫ്രണ്ടിൽ, വീടിൻ്റെ സൈഡിലൊക്കെ അവർ നട്ട് വളർത്തുന്ന ഒട്ടും എന്താ പറയുക മറ്റേ ഇതൊന്നും കലർത്താത്ത, മായോ ആ ഒരു സംഭവമൊന്നും കലർത്താത്ത ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് നടന്ന് ഉള്ളിലേക്ക് വന്നത് ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഈ അമ്പലത്തിൽ ഇവിടെ അതേ കോയിനൊക്കെ നമുക്ക് നടക്കി വെക്കാൻ പറ്റും, നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യം വിചാരിച്ചിട്ട്. അങ്ങനെയൊക്കെ നമ്മൾ ആ പരിപാടിക്കൊന്നും നിന്നില്ല. നമ്മൾ ആ അമ്പത് രൂപയ്ക്ക് മേടിച്ച ആ ഒരു പട്ടും അതൊക്കെ ഉണ്ടായിരുന്നല്ലോ. ഈ നടുക്കൂടെ പോകണം കേട്ടോ, സൈഡ് രണ്ട് സൈഡും അല്ല. യൂഷ്വലി അമ്പലങ്ങളിൽ സൈഡിലല്ലേ പോകുന്നത്, ഇവിടെ അങ്ങനെയല്ല. നമ്മൾ നടുക്കൂടെ പോയിട്ട് തൊഴുതിട്ട് പിന്നെ നമ്മൾ സൈഡിലേക്ക് മാറണം, അങ്ങനെ മറ്റോ ആണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേ തിരിച്ച് പോവാണ്. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് കണ്ട ആഴ്ച നോക്ക്, അമ്മ, ഞാൻ പറഞ്ഞില്ലേ അമ്മ ഭയങ്കര സന്തോഷം. അമ്മ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഇരിക്കുന്നതിന് തൊട്ട് ബാക്കിൽ തന്നെ വണ്ടി ഇടണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ കൈയൊക്കെ നോക്കിപ്പിച്ച്, കൈയല്ല എന്നാലും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് അപ്പൂപ്പനും ഞാനും കൂടി വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം അപ്പൂപ്പനെ നെക്കിലൊക്കെ ആക്കി അങ്ങനെ ആൻറ്റി പോയി. അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ വന്നിട്ട് കുളത്തൂപ്പുഴ ശ്രീധർമ്മശാസ്താ ടെമ്പിളാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാണ്. എൻ്റെ പല വ്ളോഗിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ കഴിഞ്ഞ വർഷം ഇവിടെ ഉത്സവം നടന്ന ടൈമിലൊക്കെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ എപ്പോഴും വിചാരിക്കും ഇവിടെ മീൻ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഇവിടെ മീനുണ്ട്, അപ്പോൾ ആ മീനുകൾക്ക് ഫുഡ് മേടിച്ച് കൊടുക്കണം എന്ന് കരുതാറുണ്ട് കേട്ടോ. പക്ഷേ എപ്പം നമ്മളിവിടെ വരുമ്പോഴും ഒന്നെങ്കിലും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ആ ഒരു റീസൺ കാരണം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. പലപ്പോഴും വിചാരിക്കും അത് ചെയ്യണം ചെയ്യണം എന്ന് കരുതിയിട്ട് നമ്മളങ്ങ് വിട്ടുപോകും. വിട്ടുപോകും എന്നല്ല, ഈ തിരക്കൊക്കെ കാരണം വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ സ്ഥലം കാണിട്ടില്ല, വണ്ടി എവിടെയെങ്കിലും റോഡിലൊക്കെ ഇട്ടിട്ട് നടന്നായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ നമ്മളങ്ങ് മറന്നു പോകും. നമ്മുടെ ഇളമ്പ്രക്കോട്ട് ദേവി ടെമ്പിളിൽ വന്നിട്ട് പന്ത്രണ്ട്, എനിക്കൊന്ന് പന്ത്രണ്ടര വരെ കാണും അമ്പലം. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് അമ്പലം ക്ലോസ് ആവും. പന്ത്രണ്ട് മണിക്ക് മുന്നേ ചിലപ്പം ക്ലോസ് ആവുമായിരിക്കും. സോ നമ്മൾ നേരെ വന്ന കാര്യം എന്തായിരുന്നു, നമ്മുടെ മീൻ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കുക അല്ലേ. അപ്പം നമ്മൾ ഇങ്ങനെ സൈഡിൽ ആക്ച്വലി ആദ്യമായിട്ടാണ് കേട്ടോ അധികം ആൾക്കാരൊന്നും ഇല്ലാതെ നമ്മൾ അമ്പലം ഇങ്ങനെ കാണുന്നത്. അപ്പം നമ്മളിതേ അവിടെ മീനുകൾക്ക് ഫുഡ് മേടിക്കാനായിട്ട് അവിടെ ചെറിയൊരു കടയുണ്ടായിരുന്നു. അവിടെ വിഷ്ണു ഫുഡ് മേടിക്കാൻ പോയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരു ക്യു ആർ കോഡ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഫ്ലെക്സിൽ ലൈക്ക് എന്തെങ്കിലും വഴിപാടൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അതിൽ സ്കാൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം പീനട്ടാണ് കേട്ടോ മേടിച്ചത്, അതായത് കപ്പലണ്ടിയാണ് മേടിച്ചത്. സോ ദേ ഇവിടെ വണ്ടി ഇട്ടിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോകാമെന്ന് ആൾക്കാർ പറഞ്ഞു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഈ ഊഞ്ഞാലും ഈ പരിസരത്തിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. പണ്ട് എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് ബലിയിടാനായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആയിരുന്നു ബലിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വെരി ഫസ്റ്റ് ടൈമാണ് കേട്ടോ ലൈക്ക് ഇങ്ങനെ ഈ ഒരു വഴിയിലൂടെ പോകുന്നത്. സോ ദേ കണ്ടോ, അപ്പോൾ അവിടെ മീൻ നമ്മൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒന്നും മീനെ കാണുന്നില്ലായിരുന്നു. അപ്പം നമ്മളിങ്ങനെ വിചാരിച്ചു അയ്യോ എവിടെ പാലത്തിൻ്റെ മേലെ കണ്ടോ, അവിടെ പാലം കണ്ടോ, ആ പാലം പാസ് ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്, കാറിലിങ്ങ് വന്നത്. അപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ ഫുഡ് ഇട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി അയ്യോ ഇനിയിപ്പോൾ അവിടാണോ ഈ സ്പോട്ട്, ഇനി നമ്മൾക്ക് തെറ്റിപ്പോയോ, എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി നമ്മൾ കുറച്ചൊന്ന് അങ്ങോട്ടേക്ക് ആദ്യം റൈറ്റിലെ ലെഫ്റ്റിലേക്കൊന്ന് പോയി, അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ റൈറ്റിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ നോക്കിയപ്പോൾ ഏഹേ ആരെയും കാണുന്നില്ല. എങ്കിൽ പിന്നെ ഫുഡ് ഇട്ട് നോക്കാം, എന്തായാലും ഒന്ന് കുറച്ച് കപ്പലണ്ടി കുറച്ചൊന്ന് വെതറി നോക്കാം, അപ്പോൾ വന്നാലോ എങ്ങാനും വന്നാലോ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ ട്രൈ ചെയ്ത് കുറച്ച് നേരം അങ്ങനെ വിഷ്ണു അത് പൊട്ടിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അങ്ങനെ കുറച്ച് അവിടെ ഇട്ടൊക്കെ കൊടുത്തു. ആദ്യം ഏഹെ ഒരു ഒരു അവിടെ ഒരു അനക്കവും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് സ്പോട്ടൊന്ന് മാറ്റിയാലോ എന്ന് കരുതി ഞങ്ങളെങ്കിൽ കുറച്ചുകൂടെ അങ്ങോട്ട് ഫ്രണ്ടിലോട്ടൊക്കെ പോയി അവിടെ ആ പടിയുടെ അവിടെ ചെന്ന് നോക്കി, അവിടെയും വലിയ അനക്കമൊന്നുമില്ല. അപ്പം നമ്മൾ വിചാരിച്ചു ഷോ ഇനിയിപ്പോൾ എന്തോ ചെയ്യും. നമ്മളീ എറിഞ്ഞ ആ ഒരു കപ്പലണ്ടി ഉണ്ടല്ലോ അങ്ങ് എന്താ പറയുക, അത് വന്നിട്ടങ്ങ് നീന്തി നീന്തി അങ്ങ് പോവുമായിരുന്നു, അതങ്ങ് അങ്ങ് പോവുമായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഇനിയിപ്പം മീനുകളുള്ള സ്ഥലത്തേക്ക് അത് അങ്ങ് ഒഴുകിപ്പോയാലോ, അവർക്ക് ചിലപ്പോൾ കിട്ടിയാലോ എന്ന് കരുതി നമ്മൾ വീണ്ടും സ്പോട്ട് മാറി സ്പോട്ട് മാറി ഇങ്ങ് വന്ന് ഒരുപാട് എന്താ പറയുക വീശി എറിഞ്ഞു കേട്ടോ. അപ്പോൾ കറക്റ്റ് മീൻ കിട്ടി, മീനുകൾ വരാൻ തുടങ്ങി, കഴിക്കാൻ തുടങ്ങി.
വലിയ മീനെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും വലിയ മീനിനെ അവിടെ കാണുന്നത്. ഞാൻ ഇതിന് മുന്നേ പണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ പലപ്പോഴായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ചെറിയ മീനെയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത്രയും വലിയ മീൻ ഞാൻ ആ ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഓഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. ഞാനപ്പോൾ പറയാം, oh my god, is that crocodile എന്നൊക്കെയാണ് ഞാൻ ആ ഓഡിയോയിലും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ പറയുന്നത്. സോ ഞാൻ വിഷ്ണുവിനോട് പറയായിരുന്നു, ഇത്ര വലിയ മീനെ ഞാൻ ഞാൻ ശരിക്കും ആദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലത്ത്, ഇപ്പം പുറത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അക്വേറിയത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത്ര വലിയ മീനെയൊക്കെ കാണുന്നത്. നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയത്തില്ല, എന്നാലും അത് ആ ഒരു ഗ്ലും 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 കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നു, ആ ബബിൾസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമെന്ന് കരുതുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇന്നിപ്പം നടന്നത്. കാരണം എപ്പോഴും ഞാൻ വിചാരിക്കും, പണ്ട് ഞാൻ കുഞ്ഞിലൊക്കെ ഇവിടെ വരുന്ന ടൈമിൽ പൊരിയുണ്ടല്ലോ, പൊരി ഐറ്റംസ് മറ്റേ മലർ ഉണ്ടല്ലോ നമ്മൾ ശബരിമലയിൽ നിന്നൊക്കെ മേടിക്കുന്നത്, അത് കൊണ്ടുവന്നിട്ട് അത് മേടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ നല്ല ചെറിയ മീനായിരുന്നു, കുറേ ഇങ്ങനെ വരും കഴിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷേ പിന്നീടൊരു ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അമ്പലമൊക്കെ പിന്നെ വികസിച്ചു, ആൾക്കാരൊക്കെ എപ്പോഴും എപ്പോഴും ഫുൾ ടൈം ആൾക്കാരും ഒക്കെ ആയതിനു ശേഷം പിന്നെ അങ്ങോട്ട് എന്താ പറയുക, ഇങ്ങോട്ടേക്കൊന്നും വരാനായിട്ട് പറ്റിയിട്ടേ ഇല്ല കേട്ടോ. അമ്പലത്തിൽ വരും പോവും എന്നല്ലാണ്ട് ഈ ഒരു ഏരിയ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ കുറേ വലിയ മീനൊക്കെ കണ്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്തതിൻ്റെ ആ ഒരു സന്തോഷമാണ് എൻ്റെ മുഖത്ത് കാണുന്നത് ഗൈസ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ശരിയെങ്കിൽ നമുക്ക് തിരിച്ച് പോകാം. എങ്കിൽ എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. എൻ്റെ ഈ ഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ ഇതെൻ്റെ സിസ്റ്ററിൻ്റെ ഡ്രസ്സാണ്. ഞാനിത് ഔട്ട്ഫിറ്റ് ഓഫ് the ഡേയിൽ വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്.
അമ്മ എപ്പോഴോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ലൈക്ക് എന്തെങ്കിലും സ്കിൻ റിലേറ്റഡോ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് വരുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഇവിടെ തിരുമക്കളെന്ന് അറിയുന്ന മീൻ മീൻ കുഞ്ഞുങ്ങളെ കേട്ടോ. അപ്പോൾ അങ്ങനെ അവർക്ക് ഫുഡ് കൊണ്ട് കൊടുത്തേക്കാം എന്ന് നമ്മൾ മനസ്സിലിങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് എന്താ പറയുക, ബെറ്റർ ആവും. സ്കിൻ റിലേറ്റഡ് എന്തെങ്കിലും ആണെങ്കിൽ അത് ബെറ്റർ ആവുകയും ചെയ്യും. അതേ കണക്ക് നമ്മൾ ബെറ്റർ ആയി കഴിഞ്ഞാൽ വന്ന് ഫുഡ് കൊടുക്കുകയും ചെയ്യുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഇൻ കേസ് ആർക്കെങ്കിലും അതിനെപ്പറ്റി അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട ആ ഒരു ഊഞ്ഞാലുണ്ടല്ലോ, അത് തിരിച്ചു പോകുമ്പോൾ ആടണം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ പോയത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ കറക്റ്റ് അതിൻ്റെ ഫ്രണ്ടിലൊരു വണ്ടി ഇട്ടേക്കുന്നു. അത് കാരണം എനിക്ക് ഊഞ്ഞാലാടാൻ പറ്റിയില്ല ഗൈസ്. ഹാ, ഇനിയിപ്പം കുഴപ്പമൊന്നുമില്ല. വേറെ എപ്പോഴെങ്കിലും ഇതേ കണക്ക് അധികം എന്താ പറയുക, അമ്പലം അടയ്ക്കാറാവുന്ന ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ അധികം ആൾക്കാരുണ്ടാവില്ല എന്ന് മനസ്സിലായി. സോ നെക്സ്റ്റ് ടൈം ഇനി ഇത് നോക്കി വേണം വരാൻ.
നെക്സ്റ്റ് സ്റ്റോപ്പ് ഒരു ഹോട്ടലാണ് കേട്ടോ. കുളത്തൂപ്പുഴയിൽ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്നൊരു ഹോട്ടൽ സന്തോഷ്, അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ഒരു സ്ഥലമാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ടുണ്ട്. കാരണം അമ്മ പണ്ടെപ്പോഴോ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് ആരെയോ ഇൻവൈറ്റ് ചെയ്യാൻ പോയപ്പോഴത്തേക്ക് ഇവിടെ വന്ന് ഫുഡ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടെന്നൊക്കെ അമ്മ പറയുന്നു, എനിക്ക് ഓർമ്മയൊന്നുമില്ല കേട്ടോ, പണ്ടത്തെ കാര്യമല്ലേ. അപ്പം നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അപ്പോൾ വിഷ്ണുവിന് ഫുഡ് മേടിക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ വന്ന് നമ്മളൊരു മീൽസ് മേടിച്ചു. അതേ കണക്ക് ഒരു ചിക്കൻ പെരട്ട്, കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുവന്ന് ഫുഡ് കഴിച്ചപ്പോഴില്ലേ കപ്പ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചോറിൻ്റെ കൂടെ തന്നെ പുളിശ്ശേരി കിട്ടുമല്ലോ, അത് നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
കുറച്ച് നേരം കാറ് ഓഫാക്കിയിട്ടിട്ട് കാറിനകത്ത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കില്ലേ അവിഞ്ഞ് ഒരുമാതിരി അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ മുടി അങ്ങ് അമ്മച്ചിക്കിട്ട് കെട്ടി. രാവിലെ ഇല്ലേ ഞാൻ കുളിച്ചിട്ട് മുടി അത്ര ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ മുടി അഴിച്ചിട്ടത്. പിന്നെ ഇപ്പം കാറ്റൊക്കെ കൊണ്ട് മുടിയൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ യൂഷ്വൽ ഹെയർ സ്റ്റൈലായിട്ടുള്ള അമ്മച്ചിക്കെട്ട് കെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഒരു ടൈപ്പ് ചമ്മന്തി ഇവിടെ കിട്ടും കേട്ടോ. എൻ്റെ പേര് വന്നിട്ട് അന്തർവാഹിനി എന്നാണ്. ഇത് അമ്മ പറഞ്ഞ് ഞാൻ പഠിക്കാൻ കുറേ സമയമെടുത്തു. അപ്പം ആ ഒരു ചമ്മന്തി നല്ല സ്പൈസിയാണ്, പക്ഷെ ഭയങ്കര രസമാണ് കേട്ടോ. കപ്പയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പം അത് നിങ്ങളൊന്ന് ചോദിച്ച് മേടിക്കുക. എന്തായാലും ഈ വഴി കൂടെയൊക്കെ പോകുമ്പോൾ നിങ്ങളിവിടെ കയറി ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ മേടിച്ചിട്ട് പോകും. ഇവിടുത്തെ ഫുഡൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.